ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് സ്വർണം കടത്തിയത് സർക്കാരിന്റെ അറിവോടെ. ശബരിമലയിൽ വൻ പോലീസ് സുരക്ഷ നിലനിൽക്കെയാണ് സ്വർണം കടത്തിയത്. പോലീസിന്റെ പ്രത്യേക അനുമതി വാങ്ങിയാണ് 2019 ഫെബ്രുവരിയിൽ പോറ്റി സന്നിധാനത്തെത്തിയത്. ശബരിമല സ്പോൺസർ എന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുമായി ഉൾപ്പെടെ അടുപ്പം സ്ഥാപിച്ചത്. വിവരങ്ങൾ പമ്പയിൽ നിന്ന് ആർ രാജീവ് നൽകും. രാജീവ്, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു സംശയമുണ്ടായത്, സാധാരണയായി ശബരിമല സന്നിധാനത്ത്, അതായത് മണ്ഡല മകരവിളക്ക് കാലം അല്ലെങ്കിൽ പോലും ശബരിമല സന്നിധാനത്ത് പ്രത്യേകിച്ച് ആ പ്രധാനപ്പെട്ട ശ്രീകോവിലിന് ചുറ്റുമായി ഏതാണ്ട് 10 പോലീസുകാർ ഒരേ സമയം ഡ്യൂട്ടിയിൽ ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ശബരിമലയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെപ്പറ്റി ഓരോ ദിവസവും തലസ്ഥാനത്തേക്ക് റിപ്പോർട്ട് അയക്കേണ്ടതുണ്ട്. ഓരോ ദിവസവും സന്നിധാനത്ത് എന്തൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നത്. ഇങ്ങനെയൊരു സംഭവം പോലീസ് മേധാവിക്ക് ആ കാലഘട്ടങ്ങളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആരും തന്നെ ഇത്തരമൊരു സംഭവം അയച്ചു നൽകിയിട്ടില്ല. ഇങ്ങനെയൊരു വിഷയം അവിടെ നടന്നതായി പോലീസിന്റെ റെക്കോർഡുകളിലെങ്ങും തന്നെ പരാമർശിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും കേരള പോലീസിന്റെ അറിവോടുകൂടിയാണ് ഈ സ്വർണം കടത്തിയത് എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ രാജു.
ഗൗതം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. 2018 ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി ഉണ്ടാകുന്നു. നമുക്കറിയാം, സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ തന്നെ അത് നടപ്പാക്കാൻ, യുവതീ പ്രവേശനം നടപ്പാക്കാനുള്ള എല്ലാ നീക്കവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതിനെതിരെ ഹൈന്ദവ സംഘടനകൾ ഒറ്റക്കെട്ടായി രംഗത്ത് വരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. സന്നിധാനത്തുൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ മുൻപെങ്ങുമില്ലാത്ത രീതിയിലുള്ള പോലീസ് വിന്യാസമായിരുന്നു ശബരിമലയിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ലത്തിയുമായി വരെ പോലീസ് ഉദ്യോഗസ്ഥർ സന്നിധാനത്തേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി. പ്രതിഷേധവുമായി എത്തിയ ഹൈന്ദവ സംഘടനാ നേതാക്കളെയൊക്കെ പമ്പയിൽ തടയുകയാണ്. മാത്രമല്ല, ശബരിമലയിലേക്ക് തൊഴാൻ വേണ്ടി പോലും നേതാക്കളെ അനുവദിക്കുന്നില്ല. ആ രീതിയിലുള്ള പോലീസ് വിന്യാസമായിരുന്നു സന്നിധാനത്ത് ഏർപ്പെടുത്തിയിരുന്നത്. 2018 സെപ്റ്റംബറിലാണ് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ സുപ്രീം കോടതി വിധി വരുന്നത്. പിന്നീട് ഇങ്ങോട്ട് ശബരിമല ക്ഷേത്രവും പരിസരവും പോലീസിൻ്റെ സുരക്ഷാ വിന്യാസത്തിന് നടുവിലായിരുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഇന്റലിജൻസിൻ്റെ കൂടി നിരീക്ഷണത്തിലായിരുന്നു പിന്നീട് ഇങ്ങോട്ട് ശബരിമല ക്ഷേത്രം ഉണ്ടായിരുന്നത്. ഈ ഒരു കാലയളവിലാണ് 2018 കഴിഞ്ഞ് 2019 ഫെബ്രുവരിയിലാണ് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടേക്ക് എത്തുന്നത്. തൃശ്ശൂർ സ്വദേശിയുമായി ഈ വാതിലിന് അളവെടുക്കാനും മറ്റുമായി എത്തുന്നത് 2019 ഫെബ്രുവരിയിലാണ്. അത് നേരത്തെ തന്നെ തൃശ്ശൂർ സ്വദേശി വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ടായിരുന്നു തൃശ്ശൂരിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വ്യക്തിയുമായി സന്നിധാനത്തേക്ക് എത്തുന്നത്. ആ സമയത്ത് മറ്റാർക്കും ശബരിമലയിലേക്ക് പ്രവേശിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. പമ്പയിൽ വെച്ച് തന്നെ കൃത്യമായ രേഖകൾ സമർപ്പിച്ച് എന്തിനു വന്നുവെന്ന് ബോധ്യപ്പെടുത്തെങ്കിൽ മാത്രമേ സന്നിധാനത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അതാരാണെങ്കിൽ കൂടിയും മാധ്യമങ്ങൾക്കുൾപ്പെടെ അവിടെ അത്തരത്തിലുള്ള കർശനമായ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യം നാം മറക്കരുത്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ കൃത്യമായി 2019 ഫെബ്രുവരിയിൽ സന്നിധാനത്തേക്ക് എത്തുന്നത്. തുടർന്ന് 2019 മാർച്ചിലാണ് കട്ടളപ്പാളികൾ അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. കട്ടളപ്പാളികൾ കൊണ്ടുപോകുന്ന സമയത്തും കൃത്യമായ പോലീസ് സുരക്ഷ അവിടെ ഉണ്ടായിരുന്നു. ശബരിമലയിൽ പൂർണ്ണമായ പോലീസിന്റെ വലയത്തിലായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നിലയ്ക്കൽ വരെ പ്രത്യേക സോണാക്കി തിരിച്ചുകൊണ്ടായിരുന്നു സുരക്ഷ പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്. ആ രീതിയിൽ വലിയ സുരക്ഷയുള്ളപ്പോഴാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് കട്ടളപ്പാളികൾ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് അനുസരിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നത്. ഈ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ട് അത് സർക്കാർ സംവിധാനങ്ങൾ അറിഞ്ഞില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ആ സമയത്തുണ്ടായിരുന്ന ചില ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ നൽകുന്ന വിവരമനുസരിച്ച് ദേവസ്വം ബോർഡും സർക്കാരുമെല്ലാം ഈ കാര്യങ്ങൾ അറിഞ്ഞതാണ്. അന്നത്തെ ദേവസ്വം മന്ത്രി ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു. കാരണം പോലീസിനാണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളപ്പോൾ ഈ കട്ടളപ്പാളികൾ കൊണ്ടുപോകാനുള്ള അനുമതിക്ക് വേണ്ടിയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയുമുള്ള കത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകുന്നത്. അതനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഈ വ്യക്തിക്കും അവിടേക്ക് എത്താനുള്ള അനുമതി നൽകുകയാണ്. അതിനുശേഷമാണ് ദേവസ്വം ബോർഡിന്റെ ഉത്തരവനുസരിച്ചുകൊണ്ട് കട്ടളപ്പാളികൾ അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. പിന്നീടാണ് ജൂലൈ മാസത്തിൽ വീണ്ടും അവിടെ നിന്ന് സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. ഈ ഘട്ടത്തിലും വലിയ സുരക്ഷ തന്നെയായിരുന്നു സന്നിധാനത്ത് ഉണ്ടായിരുന്നത്. അതായത് 2018 സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ട് സന്നിധാനത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണം പോലീസിന്റെ കൈവശമാണ്. വലിയ പോലീസ് സുരക്ഷ അവിടെയുണ്ട്. അതും ഒരു IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സുരക്ഷയാണ് എല്ലാ സമയത്തും അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ നിലനിൽക്കുകയാണ് ശബരിമലയിലേക്ക് യഥേഷ്ടം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്താൻ കഴിഞ്ഞത്. ഇതിനൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിയോഗിക്കുന്നവർക്ക് അവിടേക്ക് എത്താൻ കഴിഞ്ഞത് എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല അല്ലെങ്കിൽ അടുത്ത പരിചയമില്ല എന്ന് പറയുന്ന അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും വാദങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്ന് തെളിയുന്നത് കൂടിയാണ് ഈ സംഭവങ്ങൾ. കാരണം സംസ്ഥാന ഇന്റലിജൻസ് എല്ലാ ദിവസവും റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കാറുണ്ട്, ആഭ്യന്തര വകുപ്പിന് സമർപ്പിക്കാറുണ്ട്.
രാജീവ്, നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ചിത്രങ്ങൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നതാണ്. ദേവസ്വം മന്ത്രിമാർ, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാർ, ഇവരുമായിട്ടൊക്കെ ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. ഉദാഹരണത്തിന് ശബരിമലയിലെ പല വഴിപാടുകൾക്കും വർഷങ്ങളുടെ ബുക്കിംഗ് ആവശ്യമാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി പറയുന്നത് ഭക്തർ ബുക്ക് ചെയ്ത ശേഷം വർഷങ്ങൾ കാത്തിരുന്ന് നടത്തുന്ന വഴിപാടുകളൊക്കെ വളരെ വേഗത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റ ദിവസം കൊണ്ട് സന്നിധാനത്ത് നടത്താറുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ വിജി തമ്പിയും ശശികല ടീച്ചറുമൊക്കെ പറഞ്ഞത് കൃത്യമാണ്. ഇയാൾ കേവലം ഒരു വ്യക്തിയല്ല, മറിച്ച് കേരളത്തിലെ ഭരണ സംവിധാനത്തിനകത്ത് അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ഇടനാഴികളിലൊക്കെ വലിയ സ്വാധീനമുള്ള, അതിൽ പലരുമായി വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരുടെ എല്ലാം അറിവോടുകൂടി തന്നെയാണ് ഈ സ്വർണ്ണക്കടത്ത് നടത്തിയത് എന്നതിൽ ഇനിയും ഒരു സംശയത്തിന് ഇടവരുന്ന ഒന്നും തന്നെ ഇല്ലല്ലോ രാജീവ്.
തീർച്ചയായും ഗൗതം, ആ രീതിയിൽ തന്നെ കണക്കാക്കേണ്ടി വരും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല അല്ലെങ്കിൽ നേരിട്ട് പരിചയമില്ല എന്ന് പറയുന്ന മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും ഒക്കെ വാക്കുകൾ പൊള്ളയാണ് എന്ന് ഈ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ തന്നെ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആ ഘട്ടത്തിലുണ്ടായിരുന്ന ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു വാർത്ത പുറത്തുവിടുന്നത് എന്ന കാര്യം കൂടി പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഏതായാലും ഈ ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ ഇവർ തമ്മിലുള്ള അടുത്ത ബന്ധം തെളിയുന്നു എന്നത് മാത്രമല്ല, ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ പരിഗണനയും ലഭിച്ചിരുന്നു എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. 2016 ഈ അന്നദാനം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഈ സ്പോൺസർഷിപ്പിലേക്ക് കടക്കുന്നത്. പിന്നീടാണ് 2017 2018 കാലഘട്ടത്തിൽ ഇത്തരം തട്ടിപ്പുകളിലേക്ക് അദ്ദേഹം നീങ്ങുന്നത്. ഇതിനുശേഷം ഈ സ്പോൺസർ എന്ന നിലയിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമായും പിന്നീട് ഇങ്ങോട്ട് മുഖ്യമന്ത്രിയുമായും വളരെ അടുത്ത ബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നു. 2025 വരെ ഈ ബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കാരണം മുഖ്യമന്ത്രിയുമായി ചിത്രം പുറത്തു വന്നിരിക്കുന്നത് ആ കാലയളവെന്ന് പറയുന്നത് 2025ആണ്. അതായത് പുതിയ സംസ്ഥാന പോലീസ് മേധാവി അധികാരമേറ്റ ശേഷമാണ് ആ ചിത്രം പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2025 കാലഘട്ടം വരെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അത് നിഷേധിക്കാൻ കഴിയില്ല. ഈ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ തീർത്ഥാടകരെ അദ്ദേഹം വഞ്ചിച്ചുകൊണ്ടിരുന്നതും എന്നും നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സർക്കാർ സംവിധാനങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് കട്ടിളപ്പാളികളും സ്വർണ്ണപ്പാളികളും ഒക്കെ കൊണ്ടുപോയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
യെസ്, അത് തന്നെയാണ് രാജീവ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഈ സ്വർണ്ണക്കടത്തിനായി എത്തിയതുൾപ്പെടെ പോലീസിന്റെ അറിവോടുകൂടി, പോലീസിന്റെ പ്രത്യേക അനുമതിയോടുകൂടിയാണ് 2019 നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടരും അവിടെ കാട്ടിക്കൂട്ടിയതെന്നാണ് ആർ രാജീവ് പമ്പയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.